ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വെയിറ്റ് ചെയ്യുന്നത് ഇന്ന് ശാലുമ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അങ്ങനെ കാത്തിരിപ്പിന് വിരമമായിട്ട് ശാലുമ എത്തിയിട്ടുണ്ട്. അപ്പോൾ വരുമ്പം തന്നെ പൊന്നു വേഗം ഓടിക്കേറി. പിന്നെ പൊന്നു ഇങ്ങനെ ഓരോ സാധനം ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി. കുറേ ദിവസമായി വരുന്ന അച്ഛമ്മേനെ കാണണമെന്ന്. അപ്പോൾ അങ്ങനെ ആ അമ്മേനോട് ഇങ്ങനെ പറഞ്ഞു, എന്നെയും കൂടി കൂട്ടണം, ഞാനും കൂടി വരുന്നേന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ ആ ഞാൻ നിന്നോളെന്നൊക്കെ പറയുന്നതാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ടാളും കൂടി കുറേ നേരം ഇങ്ങനെ വർത്താനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ എന്താ പറയണ്ടേ, ചൂടൊക്കെ അല്ലേ, അങ്ങും ചൂട് തന്നെ ഇങ്ങും ചൂട് തന്നെ. അപ്പോൾ ചൂടിനൊന്നും ഒരു മാറ്റവും ഇല്ല. പിന്നെ ഇടയ്ക്കൊരു മഴ പെയ്താൽ കുറച്ചൊരു സമാധാനമായി. അപ്പോൾ എൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുതായിട്ടൊരു പനിയും ജലദോഷവും ഉണ്ട്. അതാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ. എന്താണെന്നറിയില്ല, ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴ ചെറുതായിട്ടൊന്ന് കൊണ്ട് അതിൻ്റേതാണോ എന്നറിയില്ല, അല്ലാണ്ട് വേറെ വരാനൊരു വഴിയില്ല. അപ്പോൾ നല്ല നല്ലതില്ല, എന്നാലും അത്യാവശ്യം ജലദോഷമുണ്ട്, മൂക്കടപ്പ് എല്ലാം ഉണ്ട്. പിന്നെ ഇതൊക്കെ അമ്മ അവൾക്ക് കൊണ്ടുവന്നാണ്. അപ്പോൾ അവൾക്ക് കിൻഡർ ജോയ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ മിൽക്കി ബാറിനോട് താല്പര്യമാണ്. അപ്പോൾ മിൽക്കി ബാർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഒന്നേ ഉണ്ടാവില്ല, ഇത് രണ്ട് വലിയ പെട്ടിയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മക്ക് ഞാൻ ഡയറി മിൽക്ക് വാങ്ങിത്തരാം, മിൽക്കി ബാർ എൻ്റെതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞു, ഞാൻ കിൻഡർ ജോയ് ഞാൻ തുറന്നുതരാന്ന് പറഞ്ഞു. അപ്പോൾ തുറന്ന ഉടനെ ഞാനൊരു കഷ്ണം കടിച്ച്. അതിനുശേഷം അവള് കഴിക്കുകയാണ്. അവൾക്ക് കിൻഡർ ജോയ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് അതിൻ്റെ മുട്ടായി മാത്രമല്ല, അതിൻ്റെ കൂടെ കിട്ടുന്ന ടോയ് ഇല്ലേ, അതിനോടാണ് ഭയങ്കര താല്പര്യം. അപ്പോൾ ഇത് രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ, ഗേളിൻ്റെയും ബോയിൻ്റെയും ഒക്കെ. അങ്ങനെ ഈ ഇതിൽ കിട്ടിയത് എന്താണ്, ഒരു ഒരു കുഞ്ഞി കിറ്റിക്കുട്ടിയാണ്, പൂച്ചക്കുട്ടി. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുട്ടായി ആരും എടുക്കുന്നതായിട്ട് ഇവളെന്നെ ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് നടക്കുകയാണ്. പിന്നെ ഞാൻ അച്ഛമ്മ തന്നാ പഴം തിന്നെന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മ പഴം കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചായയൊക്കെ കുടിച്ചത്. ചായക്ക് ഇത്രയും കടിയുണ്ടായിരുന്നു, പപ്സും പഴംപൊരിയും കൊയലപ്പവും പിന്നെ നമ്മൾ കണ്ണൂരപ്പം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ കഴിക്കുകയാണ്.
ഇതിൽ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് പപ്സാണ്. പപ്സും പിന്നെ കണ്ണൂരപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കാലത്ത് എനിക്ക് കണ്ണൂരപ്പം എന്ന് വെച്ചാൽ ജീവനായിരുന്നു. എപ്പോൾ എന്താണ് തീരുന്നേരം അച്ഛനിങ്ങനെ പണ്ട് വാങ്ങുമായിരുന്നു. അതിനുശേഷം കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ തന്നെ കൊണ്ടുതരുമായിരുന്നു ശാലുമ്മ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കണ്ണൂരപ്പം. പിന്നെ ഇടക്കാലത്ത് എന്താ പറയണ്ടേ, അതിനോട് അത്ര വലിയ താല്പര്യം ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ വലിയ താല്പര്യം ഇല്ലാണ്ടായി.
അങ്ങനെ അത് കഴിക്കലിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന്. പിന്നെ ഇതിൻ്റെ ചെറുതല്ലേ ഉണ്ടാവുക, ഈ വലുതും ഉണ്ടാവും, നമ്മളതിൻ്റെ ചെറുതായിരുന്നു വാങ്ങിക്കോട്ടെ, നല്ല സോഫ്റ്റായിരുന്നു. അങ്ങനെ എൻ്റെ പപ്സ് തിന്നൽ തിന്നി കഴിഞ്ഞ് അമ്മ എന്നോട് പറഞ്ഞു ഇനി എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പം വേണ്ട, ഇപ്പം എന്തായാലും കുറച്ച് നിറഞ്ഞ് നിറഞ്ഞെന്ന് പറഞ്ഞാൽ ബാക്കി സാധനങ്ങളും കൂടി എടുക്കണ്ടേ, അപ്പോൾ അത് ഇന്നത്ര മതി, പിന്നെ ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞു. ഇതൊക്കെ നീ എടുക്കുന്നതെല്ലാം പറഞ്ഞിട്ട് എനിക്കിങ്ങനെ നീട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു നെയ്യപ്പം പോലത്തെ സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിതിൻ്റെ ഇവിടെ നാട്ടിൽ നെയ്യപ്പം എന്നാ പറയുക, ഇതിന് മുട്ടയപ്പം എന്ന് പറയുന്നവരുണ്ടെന്ന് തോന്നുന്നേ, അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇതിൽ സാധാരണ നമ്മൾ അപ്പക്കാരൊന്നും ഇടാറില്ല, പക്ഷെ ഇത് അപ്പക്കാരത്തിൻ്റെ ഭയങ്കര അതിപ്രസരമായിരുന്നു. ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ല. അവിടെ വായിലിങ്ങനെ ചവച്ചിട്ട് എനിക്ക് ഇറക്കാൻ പോലും പറ്റുന്നില്ല എന്ന്.
അങ്ങനെ ഇത് പതുക്കെ ഞാൻ താഴെ വെച്ച് എൻ്റെ കണ്ണൂരപ്പത്തിലേക്ക് കൈപോയി.
കണ്ണൂരിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മുമ്പ്. അപ്പോൾ ഇത് കഴിച്ച്, ഇതിൻ്റെ ചെറുതായിരുന്നു പണ്ട് കഴിച്ചുകൊണ്ടിരുന്നത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചെറുതാ കുറച്ചും കൂടെ നല്ല സോഫ്റ്റ് ഉണ്ടാവുക. ഇത് രണ്ട് ദിവസം നിൽക്കുക, പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ അത് മോശമാവാൻ തുടങ്ങും. അങ്ങനെ രണ്ട് ദിവസം അതൊന്നും എത്തിക്കാറില്ല. കൊണ്ടുവന്നപ്പാടന്നെ ഞാൻ പാക്കറ്റ് കാലിയാക്കാറാണ് പതിവ്. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാര്യപ്പല്ല, എനിക്ക് കാര്യപ്പം ഇഷ്ടമല്ല. ഇത് എന്താ ടേസ്റ്റ്, അത് കഴിച്ചാൽ മനസ്സിലാവും, നല്ല അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒരിക്കൽ ഉണ്ടാക്കാൻ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ആയിട്ടില്ല. ഇത് ഇത് കുറച്ചൊരു പണി ഉണ്ടെന്ന് തോന്നുന്നു, ഇത് രണ്ട് ഭാഗവും ഇങ്ങനെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ ആ ചോ അമ്മ പൊന്നൂര് ചോറ് എടുക്കുകയാണ്. അച്ചമ്മ കൊടുത്താലേ തിന്നു, ഞാൻ അച്ചമ്മേൻ്റെ ഒപ്പം തന്നെ പോകുന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ചോറ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, ഞാനില്ലാണ്ട് നീ നിൽക്കോ, പിന്നെ അങ്കൻവാടിയിലൊക്കെ പോകണ്ടേ, ഞാൻ ആടുന്ന് പോയിക്കോളൂ, സുധർമ്മ ടീച്ചർ അങ്കൻവാടിയിൽ പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്ക് വേഗം ചോറ് താ, എനിക്ക് അച്ചമ്മേൻ്റെ ഒപ്പം പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുകയാണ്. ഞാൻ ചോദിച്ചോ അങ്ങനെ അങ്ങ് കഴിക്കട്ടെ വെച്ചിട്ട് അങ്ങനെ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ വാരി കൊടുക്കുകയാണ്. അമ്മ കൊടുക്കുമ്പം പെട്ടെന്ന് കഴിക്കണ്ട കേട്ടോ, കാരണം ഞാൻ ഓളെയും കൂടി കൂട്ടുന്നുള്ള ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് വായ തുറക്കണ്ടായിരുന്നു. എന്നാലും എനിക്ക് എരിയുന്നുണ്ട്, എനിക്ക് പച്ചച്ചോറ് മതിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഒന്നര മണിക്കൂറത്തെ ഇതിൽ പകുതി ചോറ്, പകുതി പോലും ഇല്ല, ഇച്ചി ഇങ്ങനെ കഴിച്ചിട്ട് പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ മറ്റേതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, പപ്സൊക്കെ കഴിച്ചാൽ തന്നെ നമ്മളെ വയറ് ഫുള്ളാവുമല്ലോ. എന്നാ പിന്നെ ഒരു രണ്ടരയാകുമ്പോൾ തോന്നുന്നു ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ചോറുണ്ടായിരുന്നു നല്ല വാഴയിലയിൽ ചോറ്, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചോറ് ഞാനിങ്ങനെ ഇടുമ്പോൾ അമ്മേനോട് പറഞ്ഞു മതിയാക്ക് മതിയാക്ക്, നമുക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും തിന്നാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോറും ചിക്കൻ കറിയും പിന്നെ ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു. ചില്ലി ചിക്കൻ എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചില്ലി. അതിൻ്റെ അകത്തെ ക്യാപ്സിക്കവും ആ ഉള്ളിയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ചിക്കനെക്കാട്ടും എനിക്ക് അതിൻ്റെ ക്യാപ്സിക്കാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇത് വറവുണ്ടായിരുന്നു. ഇത് അവര വറവാണ്. അവര എന്ന് പറഞ്ഞാൽ കൊത്തവര, കൊത്തവര വറവാണ്. എനിക്കതും അത്ര വലിയ ഇഷ്ടമല്ല. എനിക്ക് കോട്ടപ്പാര വറവും ക്യാബേജ് വറവും ഭയങ്കര ഇഷ്ടം. അമ്മയ്ക്ക് അവര വറവ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് അമ്മ കൊണ്ടുവന്ന ചൂര അച്ചാറാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഏട്ടനെ ഗൾഫിലേക്ക് കൊടുത്തിടാൻ വേണ്ടിയിട്ട് അമ്മ ആക്കിയതാ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ചൂരച്ചാറ്. പിന്നെ ഇത് ഇവിടുത്തെ അമ്മയുടെ മാങ്ങച്ചാറ്. എന്താ വിടാത്തെ, ദാ ഇത് ഇവിടുത്തെ അമ്മയുടെ മാങ്ങ അച്ചാറാണ്. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം അച്ചാറ്, എത്ര കഴിച്ചാലും എനിക്ക് മതിയാവില്ല. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിരുന്നിട്ട് അമ്മ ഇരുന്നില്ല. അപ്പോൾ അമ്മയോട് ഞാൻ ഇങ്ങനെ പറയാണ്, അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ.
അമ്മ ഇങ്ങനെ അതിഥികളെ പോലെ
പക്ഷേ ഞങ്ങൾക്കിങ്ങനെ വിളമ്പിത്തരായിരുന്നു. അപ്പോൾ ഞാൻ നിർബന്ധിച്ചിട്ട് അങ്ങനെ അമ്മേനെയും കൂടി ഇരുത്തി. പിന്നെ ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. ചൂടായതുകൊണ്ടാണെന്ന് അറിയില്ല, പിന്നെ ചൂടായതുകൊണ്ടായിരിക്കോ അല്ലെങ്കിൽ എനിക്ക് ജലദോഷമൊക്കെ ഉണ്ടാണെന്ന് അറിയില്ല. എനിക്ക് ഫുഡിൻ്റെ ടേസ്റ്റ് ഒന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ സംസാരിക്കുന്നത് പോലും എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ മൂക്കിലൂടെ പോലെ സംസാരിക്കുന്ന പോലെ തോന്നുന്നു.
ഉച്ചയ്ക്ക് ശേഷം മഴയുടെ ഒരു ലക്ഷണം
ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്തിട്ടില്ല, പക്ഷെ നല്ല ഇടിയും മിന്നലും ചെറിയൊരു കാറ് പോലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ചേരി പുറത്തുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ അമ്മ ചേരി വാങ്ങി വെക്കാൻ വാരി വെക്കാൻ പോയിരിക്കുകയാണ്. ഇത് ഞങ്ങളെ റിങ് കമ്പോസ്റ്റാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ വേസ്റ്റൊക്കെ ഇടുന്നത്. പിന്നെ അങ്ങനെ ചേരി വാരി വെക്കുക. അതാ നല്ല ഈ മരം എന്ന് പറഞ്ഞത് നമ്മൾ ആത്തച്ചക്കയുടെ മരം ഫുള്ള് ഉണങ്ങിപ്പോയി. എത്ര വെള്ളം ഒഴിച്ചാലും പിന്നെ ഈ ഒരു ടൈമിലത്തേക്ക് ഫുള്ള് ഉണങ്ങും. പിന്നെ മഴക്കാലമാകുമ്പോൾ പിന്നെ ആദ്യം തളിർത്തിട്ട് നിറയെ ആത്തച്ചക്ക ഉണ്ടാവും. പക്ഷെ മേലെ ആയതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ വവ്വാൽ കൊത്തി തിന്നും. അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സഞ്ചി കെട്ടി വെക്കേണ്ടായിരുന്നു, എന്തെങ്കിലും കവറങ്ങനെ കെട്ടി വെക്കേണ്ടി വരും. പിന്നെ ചേരിയൊക്കെ വാരി വെച്ച് നമ്മളിങ്ങനെ വർത്താനം പറയാണ്ട്. അപ്പോൾ അമ്മനോട് കുറച്ചു നേരം ഉറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് അമ്മ ഉറങ്ങുന്നില്ല, ടൈമായി പോലെ വെച്ച്. ഞാൻ പറഞ്ഞു എന്നാ ഇന്ന് പോകണ്ടെന്നൊക്കെ പറഞ്ഞു. അമ്മ പറഞ്ഞു അയ്യോ അച്ഛനവിടെ ഒറ്റക്കല്ലേന്ന്. അച്ഛനങ്ങനെ എവിടെയും പോകത്തില്ല കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, ഇച്ചിരി പ്രായത്തിൻ്റെതായ അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ എവിടെയും അങ്ങനെ ദൂരെയൊന്നും അങ്ങനെ പോകത്തില്ല, അതുകൊണ്ടാണ് വരാതിരുന്നത്. പിന്നെ അമ്മ വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ പൊന്നൂന് ഭയങ്കര സങ്കടമായിരുന്നു അവളെ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അമ്മ പറഞ്ഞു പൊന്നൂൻ്റെ അങ്കൻവാടിയിൽ ഡാൻസ് ഉണ്ട്. അപ്പം അമ്മ പറഞ്ഞു അന്ന് അന്ന് അച്ഛമ്മ വരാന്ന് പറഞ്ഞു. കുറേ നേരം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ്. അതിനുശേഷം അച്ഛനോ അച്ഛനും ഞാനാണ് അമ്മേനെ ബസ് കയറ്റിടാൻ പോകുന്നത്. അപ്പോൾ കുറേ നേരം പൊന്നൂനെ ഇങ്ങനെ എടുത്ത് നടന്ന് പിന്നെ നമ്മളിങ്ങനെ ബസ്സിന് കയറ്റിവിടാൻ പോവാണ്. അപ്പോൾ അങ്ങനെ പൊന്നൂനെ പൊന്നൂനെന്ന് പറയണ്ടേ ആകെ ഒരു മരവിച്ച അവസ്ഥയായിരുന്നു, ഒന്നും മിണ്ടുന്നൊന്നുമില്ല. അവൾക്ക് ഭയങ്കര സങ്കടം. എന്തായാലും ഒന്ന് കൂട്ടുന്ന തന്നെയായിരുന്നു പൊന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ അവൾ വിചാരിച്ചതേ ഇല്ല, കൂട്ടാണ്ട് പോകുന്നു. അപ്പം നമ്മളിങ്ങനെ പോവാണ് നോക്കിയാൽ നല്ല മഴക്കാറുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നില്ല മഴ പെയ്യുമെന്ന്. ഇടിയൊക്കെ ഉണ്ടായിരുന്നു, ഇടിയും മിന്നലും നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ് ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് അമ്മ പൊന്നൂനോട് ഇങ്ങനെ പറയാന്ന്, അടുത്ത് നമ്മൾ അച്ഛമ്മ വേഗം പോയിട്ട് വരേന്ന് പറഞ്ഞു.
അപ്പോൾ ഇതാണ് ബസ് സ്റ്റോപ്പ്. നമ്മളിവിടെ അമ്മേനെ എത്തിച്ച പാടന്നെ ഒരു ബസ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അപ്പം തന്നെ അമ്മ അത് അതിലൂടെ കയറുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. അതിന് ശേഷം അച്ഛൻ പറഞ്ഞു നമുക്കൊന്ന് കാണിച്ചിട്ട് വന്നാലോ പനിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് മയിലേക്ക് പോവാണ്. എന്നാൽ പിന്നെ എനിക്ക് നാളെ പോകേണ്ടതല്ലേ, ജോലിക്ക് പോകേണ്ടതല്ലേ. അപ്പോൾ അച്ഛൻ പറഞ്ഞു വെറുതെ വെച്ച് നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിക്കാൻ പോയി ഡോക്ടറുടെ. അങ്ങനെ ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ തന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ ഡോക്ടറെ കാണിക്കുന്നത്. എനിക്ക് ആ ഹോസ്പിറ്റലിൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ എന്തോ ഒരു ഫീലാണ്, എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ കാണിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.